കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിൽ പന്തളത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് പന്തളം വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അടൂർ കോട്ടയം റൂട്ടിൽ MC റോഡിന് അടുത്തായി പന്തളത്താണ് അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പന്തളം രാജകുടുംബത്തിന്റെ കുടുംബക്ഷേത്രമാണ് വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. MC റോഡിനോട് ചേർന്ന് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന്റെ മുന്നിലായി മണികണ്ഠൻ ആൽത്തറ കാണാം. ഇവിടുത്തെ ആൽമരച്ചുവട്ടിലെ ചെറിയ ക്ഷേത്രത്തിൽ മണികണ്ഠനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും കാൽനടയായോ വാഹനത്തിലോ പോയാൽ പ്രധാന ക്ഷേത്രമായ വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. ക്ഷേത്രത്തിന് ഒരു വശത്തായി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ മുൻവശത്തായി അച്ചൻകോവിലാർ ഒഴുകുന്നു. ഇവിടെ സ്നാനം നടത്തി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ചതുരാകൃതിയിലുള്ള പ്രധാന ക്ഷേത്രഗോപുരം, ഗർഭഗൃഹത്തിൽ ഭഗവാൻ അയ്യപ്പന്റെ പ്രതിഷ്ഠ, ക്ഷേത്ര മേൽക്കൂര ലോഹം കൊണ്ട് പൊതിഞ്ഞും ക്ഷേത്ര ചുമരുകൾ ചുവർച്ചിത്രങ്ങളാലും മനോഹരമാക്കിയിട്ടുണ്ട്. മാളികപ്പുറത്തമ്മയെ ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വലിയ കോയിക്കൽ ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തായിട്ടാണ് ശബരിമല അയ്യപ്പസ്വാമിയുടെ തിരുവാഭരണം സൂക്ഷിക്കുന്ന സാമ്പ്രിക്കൽ കൊട്ടാരം. മണ്ഡല മകരവിളക്ക് മഹോത്സവ സമയത്ത് തിരുവാഭരണം ഇവിടെ പ്രദർശിപ്പിക്കും. ഈ സമയം ഭക്തജനങ്ങൾക്ക് തിരുവാഭരണം നേരിൽ കാണാൻ കഴിയും. മകരവിളക്കിന് 3 ദിവസം മുമ്പ് തിരുവാഭരണം പന്തളത്തു നിന്നും പരമ്പരാഗത പാതയിലൂടെ ഘോഷയാത്രയായി ശബരിമലയിലേക്ക് കൊണ്ടുപോവുകയും മകരസംക്രമ സമയത്ത് തിരുവാഭരണം അയ്യപ്പന് ചാർത്തി മകരസംക്രമ പൂജ നടത്തുകയും ചെയ്യുന്നു. ലക്ഷക്കണക്കിന് ഭക്തരാണ് മകരസംക്രമ പൂജ ദർശിക്കുവാനായി ശബരിമലയിലേക്ക് എത്തുന്നത്. അതിനുശേഷം തിരുവാഭരണം തിരികെ ഘോഷയാത്രയായി സാമ്പ്രിക്കൽ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്നു. വലിയ കോയിക്കൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന പ്രധാന റോഡിന്റെ ഇടതുവശത്തായി കൊച്ചുകോയിക്കൽ തേവാരപ്പുര കാണാം. ഇതിനകത്ത് പന്തളം രാജവംശം ഉപയോഗിച്ച താളിയോല ഗ്രന്ഥങ്ങൾ, വിഗ്രഹങ്ങൾ തുടങ്ങിയ അമൂല്യ വസ്തുക്കൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഭക്തർക്ക് സന്ദർശിക്കാം. ഇനി പന്തളത്തിന്റെ ചരിത്രവും ക്ഷേത്ര ഐതിഹ്യത്തിലേക്കും കടക്കാം. ഏകദേശം 1200 വർഷങ്ങൾക്ക് മുമ്പ് തമിഴകത്തെ പാണ്ഡ്യ രാജവംശത്തിൽ നിന്നും ഒരു വിഭാഗം ആൾക്കാർ ചോള രാജാക്കന്മാരുടെ ആക്രമണത്തെ തുടർന്ന് പലായനം ചെയ്ത് തെങ്കാശി, അച്ചൻകോവിൽ, കോന്നി വഴി പന്തളത്തിലെത്തുകയും ഇവിടെ ചെറിയൊരു നാട്ടുരാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. അത് പിൽക്കാലത്ത് പന്തളം രാജവംശമായി അറിയപ്പെട്ടു. പശ്ചിമഘട്ടത്തിന്റെ ഇരുവശത്തും പാണ്ഡ്യ രാജവംശത്തിന് പ്രവശ്യികൾ ഉണ്ടായിരുന്നു. കായംകുളം പ്രവിശ്യ കീഴടക്കാൻ പന്തളം രാജാവ് തിരുവിതാംകൂർ മഹാരാജാവായ മാർത്താണ്ഡവർമ്മയെ സഹായിച്ചു. ഈ സഹായത്തിന് പകരമായി തിരുവിതാംകൂർ രാജ്യത്തിന്റെ വികസന സമയത്ത് മാർത്താണ്ഡവർമ്മ പന്തളം ആക്രമിച്ച് കീഴടക്കാൻ ശ്രമിച്ചില്ല. പന്തളം നാട്ടുരാജ്യം ഒരിക്കൽ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ വരെ വ്യാപിച്ചിരുന്നു. 1820-ൽ പന്തളം തിരുവിതാംകൂറിനോട് ചേർത്തു. പന്തളം രാജാവായിരുന്ന രാജരാജശേഖരൻ നായാട്ടിനായി പോയപ്പോൾ പമ്പാ നദിക്കരയിൽ നിന്നും കഴുത്തിൽ മണികെട്ടിയ ഒരു നവജാത ശിശുവിനെ കണ്ടു.
കുട്ടികളില്ലാതിരുന്ന രാജാവ് അഗസ്ത്യമുനിയുടെ നിർദ്ദേശപ്രകാരം ശിശുവിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. രാജ്ഞിയും രാജാവും മണികണ്ഠന് ഗുരുകുല വിദ്യാഭ്യാസവും ആയുധമുറകളും പഠിപ്പിച്ചു. മണികണ്ഠനെ കിട്ടി കുറച്ചു നാളുകൾക്ക് ശേഷം രാജാവിനും രാജ്ഞിക്കും മറ്റൊരു പുത്രനുമുണ്ടായി. മണികണ്ഠന്റെ യൗവന കാലഘട്ടമായപ്പോൾ പന്തളം രാജാവ് മണികണ്ഠനെ യുവരാജാവായി വാഴിക്കാൻ തീരുമാനിച്ചു. മണികണ്ഠനോട് അസൂയ തോന്നിയ മന്ത്രി രാജ്ഞിയെ കൂട്ടുപിടിച്ച് യുവരാജാവാകാതിരിക്കാൻ പദ്ധതികൾ മെനഞ്ഞു. അങ്ങനെ രാജ്ഞി കഠിനമായ വയറുവേദന നടിക്കുകയും കൊട്ടാരം വൈദ്യന്റെ നിർദ്ദേശപ്രകാരം പുലിപ്പാൽ മാത്രമാണ് ഏക ഉപായമെന്ന് പറയിക്കുകയും ചെയ്തു. അങ്ങനെ ആരാലും കഴിയാത്ത ദൗത്യം മണികണ്ഠൻ ഏറ്റെടുത്ത് പുലിപ്പാലിനായി കൊടുങ്കാട്ടിലേക്ക് പുറപ്പെടുകയും അവതാര ഉദ്ദേശമായ മഹർഷിയെ നിഗ്രഹിച്ച് അവൾക്ക് മോക്ഷം നൽകുകയും ചെയ്തു. ശേഷം ഒരു കൂട്ടം പുലികളുമായി പന്തളത്തെത്തി. ഈ കാഴ്ച കണ്ട് രാജാവും രാജ്ഞിയും മന്ത്രിയും മണികണ്ഠൻ ഒരു സാധാരണ മനുഷ്യനല്ല എന്ന് മനസ്സിലാക്കി മണികണ്ഠന് മുമ്പിൽ തൊഴുകൈയോടെ നിൽക്കുകയും ചെയ്തു. തന്റെ അവതാര ഉദ്ദേശം രാജാവിനെ ഉണർത്തിച്ച മണികണ്ഠൻ തന്നെ പോകാൻ അനുവദിക്കണമെന്നും തനിക്കായി ശബരിമലയിൽ ഒരു ക്ഷേത്രം പണിയണമെന്ന് അഭ്യർത്ഥിച്ച് അപ്രത്യക്ഷനായ മണികണ്ഠൻ ശബരിമലയിലെ ശാസ്താ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ചു എന്ന് ഐതിഹ്യം. ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് കെട്ടുനിറച്ച് നിരവധി തീർത്ഥാടകരാണ് പന്തളം വലിയകോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ശബരിമല തീർത്ഥാടന കാലത്തെ 12 വിളക്ക് ഇവിടെ ഭക്തി ആദരപൂർവ്വം ആചരിക്കുന്നു. പന്തളം വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും അല്പദൂരം സഞ്ചരിച്ചാൽ അച്ചൻകോവിൽ ആറിന് കുറുകെ സ്ഥാപിച്ച തൂക്കുപാലത്തിൽ കൂടി കയറി മറുകരയിലുള്ള കൈപ്പുഴ ശിവക്ഷേത്രവും വിഷ്ണു ക്ഷേത്രവും സന്ദർശിക്കാം. വലിയ കോയിക്കൽ ക്ഷേത്രം പോലെ പ്രാധാന്യമുണ്ട് പന്തളത്തെ ഈ രണ്ടു ക്ഷേത്രങ്ങളും. ഒരു മതിൽക്കെട്ടിനുള്ളിലാണ് ഈ രണ്ടു ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം രാവിലെ 5 മണി മുതൽ 11:30 വരെയും വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെയും തുറന്നിരിക്കും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.